ഹായ് ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ മേടിക്കാൻ പോവാണ്. ഇതിനു മുമ്പ് ഞാനിട്ട വീഡിയോയിൽ ആ കുളത്തിലേക്കാണ് അതുങ്ങളുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് മേടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ബസ് കയറുന്നത്. ഇപ്പോൾ നമ്മളിനി ബസ് നോക്കിക്കുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. ബസ് അതാ ആ ബസ്, അതാ ബസ്സിൽ കയറി. ഇതാണ് പഴശ്ശിരാജ കോളേജ്. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ വീട്. പിന്നെ നമ്മൾ ടൗണിലേക്ക് പോവുകയാണ്. ഇത് SN college, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഇതാണ് SN college. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ പോയി ടൗൺ എത്താനായി. ഇത് SNDP അമ്പലം. ഇപ്പോൾ ടൗണിലെത്തി. ഇതാണ് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡ്. നമ്മൾ ഇവിടെ ഇറങ്ങി നമ്മൾ പോവാണ്. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ വിളിക്കണം, എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഇവിടെ കോഴിക്ക് ഉള്ള മരുന്ന് മേടിച്ചിട്ടാണ് നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. അവിടെ പോയി കാര്യങ്ങൾ പറയണം. എന്താ കാര്യങ്ങൾ, ഞാൻ മരുന്ന് മേടിക്കാൻ പോവാണ്. ഇത് എൻ്റെ അമ്മേൻ്റെ പപ്പയാണ്. ഇത് നമ്മൾ മരുന്ന് മേടിക്കുന്ന സ്ഥലത്തെത്തി. ആ ചേട്ടൻ മരുന്ന് എടുത്തു തന്നു. അതാണ് മരുന്ന്. അതാ നമ്മൾ നേരെ കൃഷി വകുപ്പ് അങ്ങോട്ട് പോയിട്ട് ഇതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മേലേക്കാണ് പോകേണ്ടത്.
നല്ല തിരക്കായിരുന്നു അത്യാവശ്യം. അപ്പോൾ നമ്മൾ പോയിട്ട് നമ്മുടെ പേര് തപ്പിക്കണ്ട് പിടിക്കണം. എന്നിട്ട് ആ നമ്പർ പറഞ്ഞു കൊടുക്കണം. എന്നാ നമ്മുടെ നമ്പറാണ് 296. നമ്മൾ മീൻ തരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. കുറേ പേരുണ്ട്. എല്ലാവരും ടോക്കൺ മേടിച്ചിട്ട് താഴേക്ക് വന്നിരിക്കുന്നു. മീനെയും കൊണ്ട് വണ്ടി വന്നു. അതിനകത്ത് നിറച്ചും മീൻ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇനി ഓരോരുത്തർ ഇത് കുറേ പേര് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഇവിടെ പോയപ്പോൾ നമുക്ക് വിത്തുകളൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ മീൻ വണ്ടിയിൽ നിന്ന് ഇറക്കുകയാണ്. കുറേ മീനുണ്ട് കേട്ടോ. കാണുമ്പോൾ സങ്കടമാവും. ഓരോന്നിനൊന്നും വെള്ളം പോലും ഇല്ല. എന്നിട്ട് അതിനെ നമ്മൾ മേടിച്ച്, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. അപ്പോൾ അതിനെ കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന മീനിനെ ഒരു ബക്കറ്റിലേക്ക് മാറ്റുകയാണ്. എന്താ ഇതാണ് എന്താ അതാ ബക്കറ്റിലേക്ക് ആദ്യത്തേത് നമ്മളിട്ടു. ഇതാ അതിനെയും റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ അടുത്ത വീഡിയോയിൽ അതിനെ കുളത്തിലേക്ക് കൊണ്ടാക്കുന്ന ഇത് നമ്മളിടും. ഇത്രയും മീൻ കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അടുത്ത വീഡിയോയിൽ കുളത്തിലേക്ക്.